ആൾക്കാർ വരുന്നത്. അതിലേക്ക് ബ്രെഡ് ഇട്ട് ഇതാ സ്വാമിൻ്റെ സ്പെഷ്യൽ കവറിങ്. ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് പള്ളിക്കേരയിലാണ്. പള്ളിക്കേരയിൽ സ്പെഷ്യൽ പറഞ്ഞ ഒരു 35 വർഷമായി ഇവിടെ ഇതോ കവറിങ് എന്ന് പറഞ്ഞിട്ട്. സമയം നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
35 കൊല്ലം.
35 കൊല്ലമല്ലേ? ഇത് എന്ത് മെയിൻ സ്പെഷ്യൽ? ഇവിടുത്തെ സ്പെഷ്യൽ എന്ത്?
സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇപ്പോൾ ഓംലെറ്റ് കവറിങ്.
ആംപ്ലേറ്റ് കവറിങ് എന്നല്ല ഇവിടെ അറിയപ്പെട്ടത്.
ആ ആ
കവറിങ് പിന്നെ എന്ത് ജ്യൂസാ ഇതാ? ചായ അല്ലേ?
ചായ, സോഡ ലൈം.
ചായ, സോഡ ലൈം അല്ലേ? ഇത് നിങ്ങൾ ലൈമല്ലേ? ഇവിടുത്തെ സ്പെഷ്യൽ ലൈമല്ലേ?
ലൈം, ആ സോഡ Lime, lime grape.
ലൈം. ആ, ഇത് ഡെയിലി എത്ര പോവും
അങ്ങനെയെങ്കിലും പിന്നെ സാധാരണ ഒരു 100, 50.
സാധാരണ? ആ ആ ഇതിൻ്റെ ബാക്കിൽ മുന്നേ തിയേറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കച്ചവടമായിരുന്നു. ഇപ്പോൾ തിയേറ്റർ ഇല്ല അല്ലേ?
തിയേറ്ററിലാണ്.
അല്ലേ? തിയേറ്റർ അടിച്ചിട്ട് കുറേ കൊല്ലേ?
അത് 6 കൊല്ലമായി.
6 കൊല്ലം അല്ലേ? അതെ. അപ്പോൾ തിയേറ്റർ അടിച്ചിട്ട് ഇവിടെ കുറേ ഒരു 6 വർഷമായിട്ടായി. മുന്നോട്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ തിരക്കിന് കുറവൊന്നുമില്ല അല്ലേ സ്വാമി?
തിരക്ക് എവറേജ് സാധാരണ.
ആ, സാധാരണ. ഇതാണ് സ്വാമിൻ്റെ സ്പെഷ്യൽ കവറിങ് എന്ന് പറയുന്നത്. അയ്യവാ, ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് എവിടുന്നെല്ലാം ആൾക്കാർ വരുന്നത്. അതിലേക്ക് ബ്രെഡ് ഇട്ട് ഇതാ സ്വാമിൻ്റെ സ്പെഷ്യൽ കവറിങ്. ഇത് നിങ്ങൾ ഒരു പ്ലേറ്റ് എത്രയൊക്കെ കൊടുക്കുന്നത്?
ആ,
ഒരു പ്ലേറ്റ് എത്ര പൈസക്കാണ് കൊടുക്കുന്നത്?
ഇത് 45 രൂപ.
45 അല്ലേ? ഒരു ഇങ്ങനത്തെ ഇതിന് 45.
45 രൂപ.
ഇതിൻ്റെ കൂടെ ചായ വേണമെങ്കിൽ ചായ കുടിക്കുക, ലൈം വേണമെങ്കിൽ ലൈം എടുക്കുക അല്ലേ?
അതെ.
സോഡ ലൈം വേണം, സോഡ, സാദാ ലൈം വേണം, സാദാ ലൈം അടിക്കുക.
സോഡ അല്ലേ? ആ, സാധാ ലൈമുണ്ട്. എന്ത് നിങ്ങളെ പേര്?
എൻ്റെ പേര് മാധവ് ബേക്കൽ.
അത് പോട്ടെ. നിങ്ങളുടെ കുറേ ഇവിടെ നിൽക്ക്
ആ, ഇവരെന്നിച്ച്
ആ,
കുറേ
നമ്മളുണ്ടാവും.
ഞങ്ങൾ ഇവരെ കൂടെ ഫാമിലിയാണ്.
ഫാമിലി തന്നെ അല്ലേ? അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുണ്ട്, കവറിങ് വാങ്ങിയിട്ടുണ്ട്. ഇത് കഴിച്ച് നോക്കിയിട്ടായിട്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും നിങ്ങളോട് പറയാം. ഓക്കെ ഗൈസ്, ഞാനിതൊരു കവറിങ് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കവറിങ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ടേസ്റ്റെല്ലാം നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഞാൻ പറയാം. ഭയങ്കര ചൂടുണ്ട്. മോശമില്ല, അടിപൊളി. 35 കൊല്ലത്തിൻ്റെ ആ ഇതുണ്ട്, അതിനുള്ളതുണ്ട്. സൂപ്പർ, നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഇതാ അടിപൊളിയുണ്ട്. നമ്മൾ ലൈമും കൂടി പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇനി വരാനുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഒന്നിനാണ് പറഞ്ഞത്. അപ്പം എൻ്റെ കൂടെ ചങ്ങായി ഉണ്ടായിന്, ഓനൊന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ചങ്ങായി. ഇതൊക്കെ ഒരു ടേസ്റ്റ് എങ്ങനെ? സൂപ്പർ അല്ലേ? ലൈമുണ്ട്, അടിപൊളിയാണ്. പിന്നെ അതുപോലെ കവറിങ് അല്ലാതെ ഇവിടെ പണ്ടത്തെ കുറേ എന്തെല്ലാം ഉണ്ട് ഇവിടെ. മൈസൂർ പാക്ക്, ചക്ലി, ജിലേബി, കാജ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെല്ലാം പഴയ പഴയ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്.
ആ,
ബുള്ളു ബുള്ളു മുട്ടായി, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
4 നേരം, ഒരു ദിവസം 4 നേരം.
ഇതാ ഓൻ പറഞ്ഞൊരു കവറിങ്. അപ്പോൾ ഇതാണ് സ്പോട്ട് വരുന്നുള്ളത്. നല്ലൊരു പഴയ കടയാണ്, നല്ല രസമുണ്ട്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ കൂടെ സുനി പിന്നെ ചായയുണ്ട്, സർവത്തുമുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.
പെട്ടെന്ന്
എന്താ ഇതാണ് കട. ഇത് നേരെ മറ്റേ പള്ളിക്കരയിലാണ്, പള്ളിക്കര പെരിയാർ റോഡ്. ഇതാ.